ഏറിടുന്ന വേദനയിൽ നേറിടും തീച്ചൂളയതിൽ, ഏറിടുന്ന വേദനയിൽ നേറിടും തീച്ചൂളയതിൽ, കൂടെ വന്നു താൻ നടക്കും സഖിയായി കൈവിടുകില്ല. കൂടെ വന്നു താൻ നടക്കും സഖിയായി കൈവിടുകില്ല.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ 3, 4, 5 വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. എന്നാൽ നവോമിയുടെ ഭർത്താവായ എലിമേലെക്ക് മരിച്ചു. അവളും 2 പുത്രന്മാരെ ശേഷിച്ചു. അവർ മോവാബ്യ സ്ത്രീകളെ വിവാഹം കഴിച്ചു. ഒരുത്തിക്ക് ഓർപ്പ എന്നും മറ്റവൾക്ക് രൂത്തെന്നും പേർ. അവർ ഏകദേശം 10 സംവത്സരം അവിടെ പാർത്തു. പിന്നെ മഹ്ലോനും കില്യോനും ഇരുവരും മരിച്ചു. ഇങ്ങനെ 2 പുത്രന്മാരും ഭർത്താവും കഴിഞ്ഞിട്ട് ആ സ്ത്രീ മാത്രം ശേഷിച്ചു. എലിമേലെക്കും കുടുംബവും മോവാബിലേക്ക് പോയതല്ല അവരുടെ ശാപത്തിന് കാരണം. ഇസ്രായേൽ മക്കൾക്ക് ഏത് സ്ഥലത്തും പോവുകയും താമസിച്ച് കൃഷി ചെയ്യുകയും ഒക്കെ ചെയ്യാം. ഭൂമിയുടെ അറ്റം വരെ അവർക്ക് പോകാം. പണ്ടുകാലത്ത് വ്യാപാരത്തിനായിട്ടൊക്കെ ഇസ്രയേൽ ലോകത്തിലെ പല രാജ്യങ്ങളിലേക്കും പോയിട്ടുണ്ട്, പോകാം. എവിടെ പോയാലും 20 വയസ്സിന്മേൽ പ്രായമുള്ള പുരുഷന്മാർ 3 തവണ യെരൂശലേം ദേവാലയത്തിൽ പെരുന്നാളുകൾക്ക് വരണം. അതുപോലെ അവരുടെ ആദ്യഫലവും ദശാംശവും എല്ലാം അവർ യെരൂശലേമിൽ ആലയത്തിൽ കൊടുക്കണം.
രണ്ടാമത്, അവർ മരിച്ചാൽ ആ ശവം അവരുടെ പിതാക്കന്മാരുടെ കല്ലറകളിൽ അല്ലെങ്കിൽ ഇസ്രായേൽ നാട്ടിൽ കൊണ്ടുവന്നേ അടക്കാൻ പാടുള്ളൂ. ജാതികളോട് കൂടെ അടക്കാൻ പാടില്ല. മൂന്നാമത്തേത്, അവരുടെ വിവാഹം അത് ഇസ്രായേലിൽ നിന്ന് തന്നെ ആരാധനയുള്ള ഇസ്രായേൽ മക്കളുടെ വീട്ടിൽ നിന്ന് തന്നെ ആയിരിക്കണം. പക്ഷേ ഇവിടെ എലിമേലെക്കിൻ്റെ കുടുംബത്തിൽ അതുണ്ടായില്ല. എലിമേലെക്കും കുടുംബവും മോവാബിൽ ചെന്ന് കുറേ സ്ഥലം വാങ്ങിച്ച് അവർ കൃഷി തുടങ്ങിക്കാണും. അവർക്ക് പരിചയമുള്ളത് കൃഷിയാണ്. കാരണം അവർക്ക് ബേത്ലഹേമിൽ വയലുണ്ടായിരുന്നു എന്ന് നാം പിന്നീട് വായിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് 3 പേർക്കും കൃഷിയാണ്, അതുകൊണ്ട് അവരത് ചെയ്ത് കാണും. പക്ഷേ ഈ കാലത്തൊന്നും അവർ ദൈവാരാധനയ്ക്കായിട്ട് യെരൂശലേമിലേക്ക് വന്ന ഒരു സൂചനയും നമുക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ദൈവം ആദ്യത്തെ ബാലശിക്ഷ നൽകുകയാണ്. ഈ യാത്രയ്ക്ക് നേതൃത്വം വഹിച്ച എലിമേലെക്കിന് മരണം സംഭവിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, അബ്രഹാമിൻ്റെ കൽദയുടെ ഊരിൽ നിന്നുള്ള യാത്ര ദൈവപ്രത്യക്ഷതയുടെ അടിസ്ഥാനത്തിൽ അബ്രഹാം സാറയെയും ലോത്തിനെയും ഒക്കെ കൂട്ടി, അല്ലെങ്കിൽ അപ്പനായ തേരഹിനെയൊക്കെ കൂട്ടി യാത്ര ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഹാരാനിൽ വെച്ച് തേരഹ് മരിക്കാനിടയായത്? അബ്രഹാം, സാറ, ഇസഹാക്ക്, റിബേക്ക, യാക്കോബ്, റാഹേൽ തുടങ്ങിയ ആളുകളെ, റാഹേൽ അല്ല ലേയ തുടങ്ങിയ ആളുകളെ അടക്കിയത് കനാൻ നാട്ടിലെ മക്കപ്പേല ഗുഹയിലാണ്. അവിടെ എന്തുകൊണ്ട് തേരഹിന് ഒരടക്കം ഉണ്ടായില്ല? എന്തുകൊണ്ട് ഹാരാനിൽ വെച്ച് തേരഹ് മരിക്കാനിടയായി?
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പോയി ഹാരാനിൽ പാർക്കാനായിരുന്നില്ലല്ലോ ദൈവം പറഞ്ഞത്. കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാനാണ് പറഞ്ഞത്. അപ്പോൾ ഈ സ്ഥലമാണ് ഞാൻ കാണിപ്പാനിരിക്കുന്ന ഈ സ്ഥലം, നീ കാലിയോട്ടുന്ന ഈ സ്ഥലം, നീ കിഴക്കോട്ടും തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക, ഈ സ്ഥലം ഞാൻ തരുമെന്ന് എപ്പോൾ ദൈവം പറയുന്നുവോ അവിടം വരെയും നടക്കണമായിരുന്നു, പോകണമായിരുന്നു. പക്ഷേ അബ്രഹാമിൻ്റെ നേതൃത്വത്തിലാണ് യാത്ര ആരംഭിച്ചതെങ്കിലും, അല്ലെങ്കിൽ അബ്രഹാമിനാണല്ലോ ദർശനം ഉണ്ടായത്. യാത്ര ആരംഭിച്ച അബ്രഹാം ആണെങ്കിലും കുറെ കഴിഞ്ഞപ്പോൾ തേരഹ് ടേക്ക് ഓവർ ചെയ്തു. തേരഹ് പറഞ്ഞു, ഇതാണ് കാണിപ്പാനിരിക്കുന്ന ദേശം. ഹാരാനിൽ അദ്ദേഹം താമസം ഉറപ്പിച്ചു. തീർച്ചയായിട്ടും ഒരു ബാലശിക്ഷയായിരുന്നു അവിടെ ഉണ്ടായത്. അതുകൊണ്ടാണ് അബ്രഹാമിനോടും ഭാര്യയോടും അല്ലെങ്കിൽ അബ്രഹാമിൻ്റെ മക്കളോടുമൊക്കെ ചേർന്ന് അടക്കപ്പെടുവാൻ തേരഹിന് കഴിയാതെ പോയത്. അബ്രഹാം ഭാവി എന്തായിരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം പ്രത്യക്ഷപ്പെട്ട്, ഹാരാനിൽ വന്ന് പാർക്കുമ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ട് ഞാൻ കാണിപ്പാൻ ദേശത്തേക്ക് പോകാമെന്ന് വീണ്ടും പറഞ്ഞത്. ഇവിടെ ഈ യാത്രയ്ക്ക് നേതൃത്വം നൽകിയ എലിമേലേക്കിനെ ദൈവം നീക്കുകയാണ്. തീർച്ചയായിട്ടും ഭാര്യയും മക്കളും ഇതൊരു ദൈവത്തിൻ്റെ കൈയാണ് എന്ന് മനസ്സിലാക്കി, ബാലശിക്ഷയാണെന്ന് മനസ്സിലാക്കി അവർ ബേത്ലഹേമിലേക്ക് മടങ്ങേണ്ടതായിരുന്നു. കുറഞ്ഞപക്ഷം അവർ ഇദ്ദേഹത്തിൻ്റെ ശവസംസ്കാരത്തിനെങ്കിലും ബേത്ലഹേമിലേക്ക് വരേണ്ടതായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പിതാക്കന്മാരെ അടക്കിയ കല്ലറകൾ അവിടെ ഉണ്ടല്ലോ. പക്ഷേ എലിമേലേക്കും ഭാര്യയും മക്കളും അവർ ഇസ്രയേലിനെയും ഇസ്രയേലിൻ്റെ ദൈവത്തെയും ഉപേക്ഷിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോകാനിടയായത്. അതുകൊണ്ട് എലിമേലേക്കിൻ്റെ ശവസംസ്കാരം മോവാബിൽ നടക്കുകയാണ്. മോവാബിൽ നടക്കുക എന്ന് പറയുമ്പോൾ മോവാബിലെ വിഗ്രഹക്ഷേത്രത്തിലെ ആ പൂജാരിയുടെ നേതൃത്വത്തിൽ വേണമല്ലോ, വേറെ ആരുമില്ലല്ലോ. അവരതിന് തയ്യാറായി.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശാസന നിരസിക്കരുത്. അത് തലയ്ക്കെണ്ണയായി കരുതണം. അവൻ ശിക്ഷിക്കുമ്പോൾ മുഷിയരുത്. ദൈവത്തിൻ്റെ ഒരു ശാസനയാണിത്, ഒരു ശിക്ഷയാണ്, ബാലശിക്ഷയാണെന്ന് മനസ്സിലാക്കി നവോമി തൻ്റെ മക്കളെ കൂട്ടി ബേത്ലഹേമിലേക്ക് മടങ്ങി വന്ന്, അല്ലെങ്കിൽ യഹോവയായ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്ന് തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് യഥാസ്ഥാനപ്പെടുവാൻ തയ്യാറായിരുന്നെങ്കിൽ വലിയ അനർത്ഥങ്ങൾ ഒഴിഞ്ഞു പോകുമായിരുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കുമായിരുന്നു, സഹായിക്കുമായിരുന്നു. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അവരുടെ ബന്ധുക്കളും അവരുടെ ചാർച്ചക്കാരുമെങ്കിലും നിങ്ങളിനി പോവണ്ട, കാരണം ഈ ശവസംസ്കാരത്തിന് അവർ ബേത്ലഹേമിൽ ഒത്തുകൂടുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും മൂപ്പന്മാരുൾപ്പെടെ വേണ്ടപ്പെട്ട ആളുകൾ നിങ്ങളിനി തിരിച്ചു പോവണ്ട, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങളൊക്കെ പട്ടിണി ബുദ്ധിമുട്ട് സഹിക്കുകയല്ലേ, ഞങ്ങളോട് ചേർന്ന് നിങ്ങളും അത് സഹിക്കുക, അല്ലെങ്കിൽ ഞങ്ങളാലാവുന്ന സഹായിക്കാൻ. കാരണം ഒരു യഹൂദൻ ദരിദ്രനായാൽ അവൻ്റെ അടുത്ത ചാർച്ചക്കാരൻ അവനെ വീണ്ടെടുക്കണം എന്നുള്ളൊരു പ്രമാണമുണ്ട്. അല്ലെങ്കിൽ പോലും ദരിദ്രരെ സഹായിക്കേണ്ട ബാധ്യത ന്യായപ്രമാണത്തിലുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവർ സഹായിക്കുമായിരുന്നു. അത് ദൈവത്തിൻ്റെ ഒരു വഴി തന്നെയാണ്. പക്ഷേ അതിനൊന്നും മെനക്കെടുവാൻ നവോമിയും മക്കളും തയ്യാറാകാതെ പാവം എലിമേലെക്കിനെ അവിടെ ജാതീയമായ വിധിപ്രകാരം മതപ്രകാരം അടക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ദൈവം ആ കുടുംബത്തിനെതിരെ വീണ്ടും തിരിയുവാനിടയായത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സൂചനകൾ കണ്ട് പഠിക്കുവാൻ, മനം തിരിയുവാൻ, ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. കർത്താവിൻ്റെ വിലയേറിയ നാമം ഇന്ന് വന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.